LENITY NEWS LIVEിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ദുരിതബാധിത മേഖലകളിൽ എത്തിക്കാനായി തലവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നിക്കോട് ടൗണിലും പരിസര പ്രദേശങ്ങളിൽ നിന്ന് ആവശ്യ സാധനങ്ങൾ സമാഹരിച്ചു. വാർത്ത വിശദമായി.
വയനാട്ടിലെ ദുരിതബാധിത മേഖലകളിൽ എത്തിക്കുവാനായി തലവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ കുന്നിക്കോട് ടൗണിലും പരിസര പ്രദേശങ്ങളിലും നിന്ന് വിവിധ ആവശ്യ സാധനങ്ങൾ സമാഹരിച്ചു.
വയനാട്ടിലുണ്ടായ സഹോദരങ്ങൾക്കുണ്ടായ ദുരന്തത്തിൽ കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉൽപ്പന്നങ്ങൾ കളക്ട് ചെയ്ത് കൊടുക്കുവാനൊരു നിർദ്ദേശം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾക്ക് നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടുത്തെ സഹോദരങ്ങളായിട്ടുള്ള കടകളിലും ബാക്കിയുള്ള സഹോദരങ്ങളോടും ഉൽപ്പന്നങ്ങൾ കളക്ട് ചെയ്ത് നാളെ അത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ ഏൽപ്പിച്ച് ആ വയനാട്ടിലെ ദുരന്തത്തിൽ ആ സഹോദരങ്ങൾക്കുണ്ടായ ദാരുണമായിട്ടുള്ള സംഭവങ്ങളിൽ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് തലവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ ഉൽപ്പന്ന പിരിവ് നടത്തുന്നത്.
DCC General Secretary Babu Mathew, Congress block president advocate T M Biju, Youth Congress സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എച്ച് അനീഷ് ഖാൻ, DCC അംഗങ്ങളായ ആർ പത്മ ഗിരീഷ്, കുന്നിക്കോട് ഷാജഹാൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി ആർ സൂര്യനാഥ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെ കെ നന്ദകുമാർ എന്നിവർ നേതൃത്വം നൽകി. വ്യാപാരികളായ സുമനസുകളിൽ നിന്ന് സമാഹരിച്ച തുണിത്തരങ്ങൾ, പച്ചക്കറികൾ, സ്റ്റേഷനറി ഉൽപ്പന്നങ്ങളടക്കമുള്ള വിവിധയിനം സാധനങ്ങൾ കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് നാളെ കൈമാറും. News bureau, Pathanapuram.